നമസ്കാരം, ഞാൻ doctor Binu Krishnan, Thiruvananthapuram P R S ആശുപത്രിയിലെ ശ്വാസകോശ രോഗ വിഭാഗം സീനിയർ കൺസൾട്ടൻ്റാണ്. നമുക്കെല്ലാം അറിയാവുന്ന പോലെ തന്നെ മെയ് മുപ്പത്തി ഒന്നാം തീയതി വേൾഡ് നോ ടുബാക്കോ ഡേ ആയി, അതായത് പുകയില വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുന്നു. എല്ലാ വർഷവും ലോകാരോഗ്യ സംഘടന ഈ മെയ് മുപ്പത്തൊന്നാണ് ഈ ദിനമായിട്ട് ആചരിക്കുന്നത്. പുകയിലയുടെ ദോഷവശങ്ങളെപ്പറ്റി നമ്മളെ ബോധവൽക്കരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഡേ ആചരിക്കുന്നത്. ഓരോ വർഷവും ഓരോ തീം വെച്ചിട്ടാണ് ഈ ദിനം ഒബ്സർവ് ചെയ്യുന്നത്. ഈ വർഷത്തെ തീം എന്ന് പറഞ്ഞാൽ അൺമാസ്കിംഗ് the appeal എന്നാണ് ഈ വർഷത്തെ തീം. അതായത് ഒളിഞ്ഞിരിക്കുന്ന അപകടത്തെ തുറന്നു കാണിക്കുക, അതാണ് അൺമാസ്കിംഗ് the appeal. കണക്കുകൾ കാണിക്കുന്നത് ഏതാണ്ട് മൂന്നര കോടിയോളം കുട്ടികൾ, അതായത് പതിമൂന്നിനും പതിനഞ്ചിനും ഇടയിൽ പ്രായമുള്ള മൂന്നര കോടിയോളം കുട്ടികളാണ് ലോകത്ത് ഇന്ന് സ്മോക്കിങ്ങിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അഡൽട്സിനേക്കാളും വളരെയധികം കൂടുതലുമാണ്. ഇത് എന്തുകൊണ്ടെന്നാൽ ഇതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ സിഗരറ്റ് എന്ന് പറയുന്ന ഇലക്ട്രോണിക് സിഗരറ്റുകളാണ്. നമ്മുടെ നാട്ടിലൊക്കെ അത് ബാൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും ഇത് വളരെ സുലഭമായി കിട്ടുന്ന ഒരു കാര്യമാണ് ഈ സിഗരറ്റ്സ്. ഇതിൻ്റെ ഡിസൈൻസ് അല്ലെങ്കിൽ ഇതിൻ്റെ പാക്കേജിങ്സ്, ഇതിൻ്റെ അട്രാക്റ്റീവ് പാക്കിംഗ്, ഇതെല്ലാം കൊണ്ട് തന്നെ കുട്ടികൾ ഇതിനോട് ആകൃഷ്ടരാവുകയും അവരതിന് അഡിക്റ്റ് ആവുകയും അടിമപ്പെടുകയും ചെയ്യുകയാണ് സാധാരണയായിട്ട് കണ്ടുവരുന്നത്. അത് ആ പതിമൂന്ന് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സുള്ള കുട്ടികളിലാണ് അത് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുകയും ചെയ്യുന്നത്. ഈ സിഗരറ്റുകളിൽ തന്നെ ഏതാണ്ട് പതിനാറായിരത്തോളം ഫ്ലേവേഴ്സാണ് നമുക്ക് ഈ സിഗരറ്റ്സിലുള്ളത്. അത് പലതരം ഫ്ലേവേഴ്സ്, കുട്ടികൾക്ക് ഏത് ഫ്ലേവർ വേണമെന്ന് പറഞ്ഞാൽ ആ ഫ്ലേവറിൽ ഇന്നിത് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് സെലക്ട് ചെയ്തെടുക്കുകയും ചെയ്യും. പലരും അവരുടെ ഒരു സ്റ്റാറ്റസ് സിമ്പലായിട്ട് ഇത് കൊണ്ടു നടക്കുകയും ചെയ്യും. അതിനെ കൊണ്ടുള്ള ദൂഷ്യഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാം അറിയാവുന്ന പോലെ ഏറ്റവും കൂടുതൽ വരുന്നത് ശ്വാസകോശത്തിൽ തന്നെയാണ്. കൂടുതൽ വിട്ടുമാറാതെയുള്ള ശ്വാസം മുട്ടൽ അല്ലെങ്കിൽ ചുമ, C O P D, asthma പോലെയുള്ള അസുഖങ്ങൾ, ഇതെല്ലാം പുകയില അല്ലെങ്കിൽ പുകവലി കൊണ്ട് കൂടുന്ന രോഗലക്ഷണങ്ങൾ കൂടുന്ന അസുഖങ്ങളാണ് ഇതെല്ലാം. പഠനങ്ങൾ കാണിക്കുന്നത് ഏതാണ്ട് പത്ത് ശതമാനത്തോളം പേരിൽ പുകവലി കൊണ്ട് സി ഒ പി ഡി രോഗം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ പഠനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതേപോലെ മറ്റ് അസുഖങ്ങൾ മറ്റ് അസുഖങ്ങൾ എന്ന് പറഞ്ഞാൽ ഉദാഹരണത്തിന് വായിലെ ക്യാൻസേഴ്സ് അല്ലെങ്കിൽ മറ്റ് മറ്റ് അവയവങ്ങളിലെല്ലാം തന്നെ, ഇപ്പം ഹൃദയത്തിലാണെങ്കിൽ തന്നെ രക്തം കട്ട പിടിക്കുക, ഹൃദയമിടിപ്പ് കൂടുക, ഹാർട്ട് അറ്റാക്ക് വരിക, ബ്രെയിനിലാണെങ്കിൽ സ്ട്രോക്ക് വരിക, ഇങ്ങനെ പല കാര്യങ്ങളാണ് പുകയിലയുടെ ഉപയോഗം കൊണ്ട് അല്ലെങ്കിൽ സ്മോക്കിംഗ് കൊണ്ട് ഉണ്ടാകുന്നത്.
പലതരം ക്യാൻസറുകളും ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത് പുകയില കൊണ്ട് ഉണ്ടാകുന്ന ക്യാൻസർ എന്ന് പറഞ്ഞാൽ ശ്വാസക്കുഴലിൻ്റെ, അതായത് ലങ് ക്യാൻസറാണ് ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത്. ഏതാണ്ട് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ശതമാനം പുകവലിക്കാരിലും ഈ പുകവലി കൊണ്ടുണ്ടാവുന്ന ലങ് ക്യാൻസേഴ്സ് വരുന്നു. കൂടാതെ തന്നെ വായിലുണ്ടാവുന്ന ക്യാൻസേഴ്സ്, ഓറൽ ക്യാൻസേഴ്സ്, അല്ലെങ്കിൽ പാൻക്രിയാസിലുണ്ടാവുന്ന ക്യാൻസേഴ്സ്, വൻകുടലിലുണ്ടാവുന്ന ക്യാൻസേഴ്സ്, ഇതെല്ലാം തന്നെയും പുകയില കൊണ്ട് ഉണ്ടാവുന്ന ക്യാൻസേഴ്സാണ്. മറ്റ് ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്? എല്ലാ അവയവങ്ങളെയും ബാധിക്കാം പുകയില. ഈ പറഞ്ഞതുപോലെ തന്നെ ഒന്ന് ഹൃദയത്തെ ബാധിക്കാം, ഒന്ന് ബ്രെയിനിനെ ബാധിക്കാം, രക്തക്കുഴലിനെ ബാധിക്കാം, തല മുതൽ കാലുവരെയുള്ള എല്ലാ അവയവങ്ങളെയും ഈ പുകയില കൊണ്ടാവുന്ന, ഈ പുകവലി കൊണ്ടുള്ള രോഗങ്ങൾ ബാധിക്കുന്നതാണ്. ഇതിൻ്റെ ചികിത്സ എന്ന് പറഞ്ഞാൽ എപ്പോഴും ആദ്യം ശ്രദ്ധിക്കേണ്ടത് രോഗി തന്നെയാണ്. രോഗിക്ക് ആദ്യം ഒരു ആഗ്രഹം വേണം, ഞാൻ ഈ പുകയില അല്ലെങ്കിൽ പുകവലി നിർത്തണം, എനിക്ക് നിർത്തണം എന്നുള്ളൊരു തോന്നൽ വേണം. പുകയിലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നിക്കോട്ടിൻ എന്നൊരു കെമിക്കൽ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നുണ്ട്. ഈ നിക്കോട്ടിൻ എപ്പോഴും നമ്മുടെ ബ്രെയിനിൽ ചെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്തണം എന്ന് തോന്നിയാൽ തന്നെയും നിക്കോട്ടിൻ ചെന്ന് എപ്പോഴും ബ്രെയിനിൽ പറയും എനിക്കിനിയും വേണം, എനിക്കിനിയും വേണം. അത് ക്രേവിങ് എന്നാണ് അതിന് പറയുന്നത്. ഈ നിക്കോട്ടിൻ ക്രേവിങ് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഒരു രോഗിക്ക് ഇത് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് നിർത്താനായിട്ട് പറ്റുകയില്ല. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു അൻപത് സിഗരറ്റ് വലിക്കുന്ന ഒരാൾ അടുത്ത ദിവസം ആകുമ്പോഴേക്കും നാൽപ്പത് സിഗരറ്റ് ആക്കാം, അടുത്ത ആഴ്ച മുപ്പതാക്കാം, പിന്നെ ഇരുപതാക്കാം, ഇങ്ങനെ കുറച്ച് കൊണ്ടുവരും. ഒരു കുറച്ച് കുറച്ച് കഴിയുമ്പോൾ തോന്നും ഇത് നിക്കോട്ടിൻ ചെന്ന് ബ്രെയിനിൽ പറയുന്നു കുറച്ച് കൂടുതൽ വേണം. ഉടനെ ആ രോഗി വീണ്ടും പതുക്കെ ഒരു പത്ത് സിഗരറ്റ് വരെ എത്തുന്ന സ്ഥിതിക്ക് ഇന്ന് ഞാൻ കുറച്ചും കൂടെ കൂടുതൽ വലിച്ചേക്കാം എന്ന് പറഞ്ഞ് വീണ്ടും ആ തോത് കൂടി വീണ്ടും അങ്ങ് അൻപതിലേക്ക് അങ്ങ് എത്തും. ഇതാണ് സിഗരറ്റിന്റെ പുകയിലയിൽ സാധാരണയായി നമ്മൾ കണ്ടുവരുന്ന അഡിക്ഷൻ. അതായത് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് നിർത്തുക എന്നുള്ളത് തീർത്തും അപ്രായോഗികമായ ഒരു കാര്യമാണ്. സിഗരറ്റിന്റെ സ്മോക്കിംഗ് സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ ആദ്യം ഞാൻ പറഞ്ഞ പോലെ ഒരു ആഗ്രഹം വേണം. രണ്ടാമത് നമ്മളൊരു ക്വിറ്റ് ഡേറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതായത് ക്വിറ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇന്ന ദിവസം മുതൽ ഞാൻ ഇനി പുകയില ഉപയോഗിക്കത്തില്ല എന്നൊരു തീരുമാനം. അങ്ങനെ ഒരു തീരുമാനം രോഗിക്ക് എടുക്കാൻ പറ്റുകയാണെങ്കിൽ ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് മാസം കുറച്ച് ബുദ്ധിമുട്ടുകൾ കാണും. പലപ്പോഴും മൂഡ് സ്വിങ്സ് കാണും, പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് സങ്കടം വരിക, ഇതെല്ലാം ഇതിനോടൊപ്പം ഉണ്ടാകുന്ന കാരണം നിക്കോട്ടിൻ്റെ ക്രേവിങ് കൊണ്ടാണ് ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷെ ആ ഒരു ഇതിനെ ഓവർകം ചെയ്യാതെ ഒരു രണ്ടോ മൂന്നോ മാസം കൊണ്ട് തന്നെ നമ്മളതിനെ ഓവർകം ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ ആളിന് വലിക്കണം എന്ന് തന്നെ തോന്നുകയില്ല. പുകയില നിർത്തുന്നതുകൊണ്ടുള്ള മറ്റ് ഗുണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ അസുഖങ്ങളൊക്കെ തന്നെയും, അതായത് ക്യാൻസറിൻ്റെ അസുഖത്തിൻ്റെ സാധ്യത തീരെ കുറയുന്നു. അതേപോലെ തന്നെ ശ്വാസക്കുഴലിൻ്റെ അസുഖങ്ങൾ, ഇപ്പോൾ സി ഒ പി ഡി അല്ലെങ്കിൽ ആസ്മ, ഇതുപോലെയുള്ള അസുഖങ്ങളുടെ രോഗലക്ഷണങ്ങൾ തന്നെ നന്നായിട്ടങ്ങ് കുറയും പുകവലി നിർത്തിക്കഴിഞ്ഞാൽ. പിന്നെ ഹൃദയമിടിപ്പ്, ഒരു പെട്ടെന്ന് വളരെ കൂടിക്കൂടിയിരിക്കുന്ന ഒരു ഹൃദയമിടിപ്പാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ സാധാരണഗതിയിലേക്ക് വരും. ഇപ്പോൾ ബി പി കൂടിയിരിക്കുന്ന ഒരാളിനാണെങ്കിൽ പുകവലി നിർത്തിക്കഴിയുമ്പോൾ പലപ്പോഴും ബി പിയുടെ തോതും ഗണ്യമായിട്ട് കുറഞ്ഞ് നോർമൽ ലെവലിലേക്ക് ആവുകയും ചെയ്യും.
എല്ലാ അവയവങ്ങളും, എന്തൊക്കെ അവയവങ്ങൾക്കാണോ ദോഷം ചെയ്യുന്ന ആ അവയവങ്ങൾക്കെല്ലാം തന്നെ നമ്മുടെ പുകവലി നിർത്തുന്നത് കൊണ്ട് ഗുണം മാത്രമേ ഉള്ളൂ. ഇത് നിർത്താൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചാൽ, ഒന്ന് മരുന്നുകളാണ് തീർച്ചയായിട്ടും. രണ്ടാമത് ഈ ഇലക്ട്രോണിക് സിഗരറ്റ്സ്. ഇനി നമുക്ക് എന്തുകൊണ്ടാണ് കുട്ടികൾ ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അട്രാക്റ്റീവ് ആയിട്ടുള്ള പാക്കേജിങ്, അതിൻ്റെ മൊബൈൽ പോലെയുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള ഗാഡ്ജറ്റ്സ്, വളരെ എക്സെപ്ഷണൽ ആയിട്ടുള്ള മാർക്കറ്റിംഗ്, ഇതൊക്കെ കൊണ്ടാണ് കുട്ടികൾ ഇതിന് അഡിക്ഷൻ വരുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ കഴിയുന്നതും ഒഴിവാക്കുക. അതായത് ഗവൺമെൻറ് ശരിയായ ദിശയിൽ തന്നെ അതിനെ ബാൻ ചെയ്തിട്ടുണ്ട്. ഇനിയും നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഫ്ലേവേഴ്സ്, ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഫ്ലേവർ ഏതാണ്ട് പതിനാറായിരത്തോളം ഫ്ലേവേഴ്സാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ ഫ്ലേവറുകളെല്ലാം തന്നെയും ഉൽപ്പാദനത്തിൽ തന്നെ ബാൻ ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു കാര്യം. പിന്നെ ഉള്ളത് ഇതിൻ്റെ പാക്കേജിങ് എത്ര അട്രാക്റ്റീവ് ആക്കാതിരിക്കാൻ പറ്റുന്നോ അത്രയും നല്ലത്. നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെ സിനിമയുടെ തുടക്കത്തിൽ കാണും, വളരെ ഭയാനകമായ ഒരു പടം വെച്ചിട്ടായിരിക്കും എപ്പോഴും പറയുന്നത് ഓറൽ ക്യാൻസേഴ്സ് ഉണ്ടാക്കും. അതേപോലെ തന്നെ ഇതിൻ്റെ പാക്കേജിങ് വളരെ അട്രാക്റ്റീവ് അല്ലാതെ, ഒട്ടും തന്നെ അട്രാക്റ്റീവ് അല്ലാതാക്കുക. പിന്നീട് ടാക്സസ്, സർക്കാർ തന്നെ പുകയിലയുടെ ടാക്സ് ഗണ്യമായി വർദ്ധിപ്പിക്കുക. ഇതൊക്കെയാണ് ഇത് നിർത്താൻ പറ്റുക അല്ലെങ്കിൽ ഒഴിവാക്കാൻ പറ്റുന്നുള്ള കാര്യങ്ങൾ.